ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ഏകവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഇത്തം ശരൽ സ്വച്ഛജലം പത്മാകരസുഗന്ധിന ന്യവിശദ്വായുനാവാതം സ ഗോഗോപാലകോച്യുത. കുസുമിതവനരാജിശുഷ്മിഭൃംഗദ്വിജകുല കുസുമിതവനരാജിശുഷ്മിഭൃംഗദ്വിജകുലഘുഷ്ടസരസരിന്മഹീധ്രം മധുപതിരവഗാഹ്യ ചാരയൻ ഗാ സഹ പശുപാലബലശ്ചുകൂജവേണും. തദ്വ്രജസ്ത്രിയ ആശ്രുത്യ വേണുഗീതം സ്മരോദയം കാശ്ചിൽപരോക്ഷം കൃഷ്ണസ്യ സ്വസഖീഭ്യോന്വവർണ്ണയൻ. ഹരേ കൃഷ്ണ. കുസുമിതവനരാജിശുഷ്മിഭൃംഗദ്വിജകുലഘുഷ്ടസരസരിന്മഹീധ്രം മധുപതിരവഗാഹ്യ ചാരയൻ ഗാ സഹ പശുപാലബലശ്ചുകൂജവേണും. തദ്വ്രജസ്ത്രിയ ആശ്രുത്യ വേണുഗീതം സ്മരോദയം കാശ്ചിൽ പരോക്ഷം കൃഷ്ണസ്യ സ്വസഖീഭ്യോന്വവർണ്ണയൻ. തദ്വർണ്ണയിതുമാരബ്ധാ സ്മരന്ത്യ കൃഷ്ണചേഷ്ടിതം നാശകൻ സ്മരവേഗേന വിക്ഷിപ്തമനസോ നൃപ. ബർഹാപീഠം നടവരവപുഃ കർണയോഃ കർണികാരം ബിഭ്രദ്വാസ കനകകപിശം വൈജയന്തീം ച മാലാം രന്ധ്രാൻ വേണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദൈർവൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശദ്ഗീതകീർത്തി. ഹരേ കൃഷ്ണ. ഇതി വേണുരവം രാജൻ സർവഭൂതമനോഹരം ശ്രുത്വാ വ്രജസ്ത്രിയः സർവാ വർണ്ണയന്ത്യോഭിരേമിരേ. ഗോപ്യഊചു അക്ഷണ്വതാം ഫലമിദം ന പരം വിദാമ സഖ്യപശൂനനു വിവേശയതോർവയസ്യൈः വക്ത്രം വ്രജേശസുതയോരനുവേണുജുഷ്ടം യൈർവാ നിപീതമനുരക്തകടാക്ഷമോക്ഷം. ചൂതപ്രവാളബർഹസ്തപകോത്പലാബ്ജമാലാനുവൃത്തപരിധാനവിചിത്രവേഷൗ മധ്യേ വിരേചതുരലം പശുപാലഗോഷ്ഠ്യാം രംഗേ യഥാ നടവരൗ ക്വ ച ഗായമാനൗ. ഗോപ്യഃ കിമാചരദയം കുശലം സ്മ വേണുർദാമോദരാധരസുധാമപി ഗോപികാനാം ഭുങ്ക്തേ സ്വയം യദവശിഷ്ടരസം ഹൃദിന്യോ ഹൃഷ്യത്വചോശ്രുമുമുചുസ്തരവോ യഥാര്യാ.
വൃന്ദാവനം സഖിഭുവോ വിതനോതി കീർത്തിം യദ്ദേവകീസുതപദാംബുജലബ്ധലക്ഷ്മി ഗോവിന്ദവേണുമനുമത്തമയൂരനൃത്യം പ്രേക്ഷ്യാദ്രിസാന്വപരതാന്യസമസ്തസത്വം. ധന്യാസ്മ മൂഢമതയോ വിഹരിണ്യയേതാ യാ നന്ദനന്ദനമുപാത്ത വിചിത്രവേഷം ആകർണ്യ വേണുരണിതം സഹ കൃഷ്ണസാരാः പൂജാം ദധുർവിരചിതാം പ്രണയാവലോകൈ. കൃഷ്ണം നിരീക്ഷ്യ വനിതോത്സവരൂപശീലം ശ്രുത്വാ ച തത്ക്വണിതവേണുവിചിത്രഗീതം ദേവ്യോ വിമാനഗതയ സ്മരനുന്നസാരാ ഭ്രശ്യൽപ്രസൂനകബരാ മുമുഹുർവിനീവ്യാം. ഗാവശ്ച കൃഷ്ണമുഖനിർഗതവേണുഗീതപീയൂഷമുത്തഭിതകർണപുടൈः പിബന്ധ്യ ശാപാസ്നുതസ്തനപയഃ കബളാസ്മതസ്ഥുർഗോവിന്ദമാത്മനി ദൃശാശ്രുകലാ സ്പൃശന്ത്യാ. പ്രായോപതാംബ വിഹഗാമുനയോ വനേസ്മിൻ കൃഷ്ണേക്ഷിതം തദുദിതം കളവേണുഗീതം ആരുഹ്യ യേ ദ്രുമഭുജാൻ രുചിരപ്രവാളാൻ ശൃണ്വന്ത്യമീലിതദൃശോ വിഗതാന്യവാച. നദ്യസ്തദാ തദുപധാര്യ മുകുന്ദഗീതമാവർത്തലക്ഷിതമനോഭവഭഗ്നവേഗ ആലിംഗനസ്ഥഗിതമുർമിഭുജൈർമുരാരേർഗൃഹ്ണന്തി പാദയുഗളം കമലോപഹാരാ. ദൃഷ്ട്വാ തപേ വ്രജപശൂൻ സഹ രാമഗോപൈ സഞ്ചാരയന്തമനുവേണുമുദീരയന്തം പ്രേമപ്രവൃദ്ധ ഉദിത കുസുമാവലേഭേ സഖ്യുർവ്യധാൽ സ്വവപുഷാംബുദ ആതപത്രം. പൂർണാ പുളിന്ദ്യ ഉരുഗായ പദാബ്ജരാഗശ്രീകുങ്കുമേന ദയിതാസ്തനമണ്ഡിതേന തദ്ദർശനസ്മരരുജസ്തൃണരൂഷിതേന ലിംപന്ത്യ ആനനകുചേഷു ജഹുസ്തദാധിം. ഹന്തായമദ്രിരബലാ ഹരിദാസവര്യോ യദ്രാമകൃഷ്ണചരണസ്പർശപ്രമോദ മാനം തനോതി സഹ ഗോഗണയോസ്തയോര്യൽപാനീയസൂയവസ കന്ദരകന്ദമൂലൈഃ. ഗോപകൈരനുവനം നയതോരുദാരവേണുസ്വനൈः കളപദൈസ്തനോഭൃത്സു സഖ്യ അസ്പന്ദനം ഗതിമതാം പുളകസ്തരൂണാം നിർയോഗപാശകൃതലക്ഷണയോർവിചിത്രം. ഹരേ കൃഷ്ണ. ഏവം വിധാ ഭഗവതോ യാ വൃന്ദാവനചാരിണ വർണ്ണയന്ത്യോ മിഥോ ഗോപ്യ ക്രീഡാസ്തന്മയതാം യയു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വേണുഗീതം നാമ ഏകവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.